മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ദില്ലി: മേഘാലയയിൽ ഹണിമൂൺ ആഘോഷിക്കുന്നതിനിടെ മരണപ്പെട്ട യുവാവ് രാജ രഘുവംശിയുടെ അമ്മ പ്രതികരണവുമായി രംഗത്ത്. മേഘാലയയിലേക്കുള്ള ഹണിമൂൺ യാത്രയ്ക്കുള്ള യാത്രയും താമസവും ഉൾപ്പെടെ എല്ലാ ബുക്കിംഗും രഘുവംശി നടത്തിയിരുന്നു. എന്നാൽ റിട്ടേൺ ടിക്കറ്റ് മാത്രം ബുക്ക് ചെയ്തിരുന്നില്ല എന്ന് ഉമ രഘുവംശി ആരോപിച്ചു. രണ്ടു വീടുകളിലും യാത്രയെപ്പറ്റിയുള്ള ഒരു വിവരങ്ങളും അറിയിച്ചിട്ടില്ലെന്നും ഉമ രഘുവംശി. യാത്ര നീട്ടിയതെന്ന് സോനം ആയിരിക്കും. ടിക്കറ്റുകളെല്ലാം ബുക്ക് ചെയ്തത് സോനം ആണ്. എന്റെ മകനെ കുറിച്ച് അത്ര കാര്യമായി ഇതൊന്നും അറിയില്ല. കഴിഞ്ഞ വർഷം സോനത്തിന്റെ കുടുംബം ഒരുമിച്ച് സന്ദർശിച്ചിരുന്നതായി അമ്മ പറഞ്ഞിരുന്നു എന്നും ഉമ രഘുവംശി പ്രതികരിച്ചു. അതേസമയം ദമ്പതികൾ അവരുടെ എല്ലാ സ്വർണാഭരണങ്ങളും ധരിച്ചാണ് ഹണിമൂണിന് പോയതെന്ന് കുടുംബവും പോലീസുകാരും ഒരുപോലെ പറഞ്ഞു. സോനം മാതാപിതാക്കളുടെ വീട്ടിൽ നിന്നും നേരിട്ട് വിമാനത്താവളത്തിലേക്കാണ് എത്തിയത്. രാജ രഘുവംശിയുടെ ഭാര്യയാണ് സോനം. ഒരു വജ്ര മോതിരം, ഒരു ചെയിൻ, ഒരു ബ്രേസ്ലെറ്റ് ഉൾപ്പെടെ രാജ രഘുവംശി വീട്ടിൽ നിന്നും 10 ലക്ഷം രൂപയിലധികം വില വരുന്ന സ്വർണാഭരണങ്ങളും ധരിച്ചുവെന്നാണ് അമ്മ ഉമ രഘുവംശി പറഞ്ഞത്. ചോദിച്ചപ്പോൾ സോനം ഇത് ധരിക്കാൻ പറഞ്ഞിരുന്നു എന്ന് ഉത്തരം നൽകിയെന്നും അമ്മ പറയുന്നു. കൊലപാതകത്തിൽ സോനം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവളെ തൂക്കിക്കൊല്ലണം എന്നാണ് രഘുവംശിയുടെ അമ്മ ഇപ്പോൾ പറയുന്നത്. സോനത്തെ കണ്ടെത്തിയതായി പോലീസ് പറയുകയും തുടർന്ന് സിബിഐ അന്വേഷണം വേണമെന്നും അമ്മ ആവശ്യപ്പെട്ടു. സോനം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് അവർക്കെതിരെ കുറ്റം ചുമത്തുന്നത്. സോനം നന്നായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. എന്നെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുക വരെ ചെയ്തിരുന്നു എന്നും അമ്മ ഉമ രഘുവംശി പറഞ്ഞു. സോനം എന്റെ മകനെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ എന്തിനാണ് അവനെ മരിക്കാൻ വിട്ടുകൊടുത്തതെന്നും അമ്മ ചോദിക്കുകയാണ്. ഇതിന് പിന്നിലുള്ള എല്ലാവരെയും കർശനമായി ശിക്ഷിക്കണമെന്നും അമ്മ ആവശ്യപ്പെട്ടു.